എന്താണ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പോകുന്നത്?
ഞാൻ ഇന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത് വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റൈസ്.
നല്ല മണം വരണ്ടല്ലേ?
മണം വരുന്നുണ്ട്.
ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും മണം മതി. ലൂബിക്കയുടെ വൈനും അതുപോലെ തന്നെ മുന്തിരിയുടെ വൈനും.
മുന്തിരിയുടെ വൈനും.
അവിടെ നിന്നൊക്കെ എന്തോ സാധനം മഞ്ഞ് പൊളി എന്ന് പറഞ്ഞാൽ പൊളി സാധനം. Channel 27 എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കൊതിയൻ്റെ ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് കൊതിയൻ്റെ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് മുനമ്പത്താണ്, മുനമ്പം കവലയിലാണ്. നമ്മൾ ഒരുപാട് വിഭവങ്ങൾ പരിചയപ്പെടുത്തുന്ന ആളുകൾ അല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ള അങ്ങനെ അങ്ങനെ ആളുകൾ നമ്മൾ ഒരുപാട് നമ്മുടെ കൊതിയനിൽ പരിചയപ്പെടുത്താറുണ്ട്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ആളെന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. യൂട്യൂബിൽ ഭയങ്കര നാടനായിട്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കുന്നു, അതുപോലെ തന്നെ അച്ചാറുകൾ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ചെയ്യുന്നുണ്ട്. ചൈനീസ് മാത്രമല്ല, നാടനായിട്ടുള്ള നമ്മുടെ മീൻ പൊള്ളിച്ചത്, മീൻ കറി, ചെമ്മീൻ, അത് ഇതൊക്കെ വെച്ചിട്ട് ഗംഭീരമായിട്ടുള്ള ഒരുപാട് ഡിഷൊക്കെ ചെയ്യുന്ന ഒരാളെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്, ജാൻസി. ജാൻസി ചേച്ചി നമസ്കാരം. എങ്ങനെയുണ്ട് ജാൻസി ചേച്ചി? ഇന്ന് എന്താണ് നമ്മുടെ കൊതിയൻ്റെ ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡാണ്. എന്താണ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പോകുന്നത്?
ഞാൻ ഇന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത് ചിക്കൻ റൈസ്, അതായത് വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റൈസ്. പിന്നെ അപ്പം ചിക്കൻ റൈസ് ചെയ്യുമ്പോൾ അതിന് മാത്രമായിട്ട് നമ്മൾ ചില്ലി ചിക്കൻ ചെയ്യുന്നുണ്ട്. അതും സ്പെഷ്യലായിട്ടുള്ള ചില്ലി ചിക്കൻ. നമ്മൾ സാധാരണ കാണുന്ന പോലെയുള്ള ഒരു ചില്ലി ചിക്കനോ അല്ലെങ്കിൽ ചിക്കൻ റൈസോ അല്ല ഇത്. നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ ചിക്കൻ റൈസിനും ചില്ലി ചിക്കൻ ചെയ്യാനൊക്കെ ആയിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. നമുക്കത് എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത് പ്രേക്ഷകർക്ക് ലൈവായിട്ട് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ ഇതെല്ലാം ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഇരിക്കുന്ന സാധനങ്ങൾ എല്ലാ സാധനങ്ങളും നെയ്യിലും പിന്നെ ഓയിലും എല്ലാം നമ്മൾ പതുക്കെ പതുക്കെ ചൂടാക്കി ഒന്നിച്ച് വെക്കും. അതിന് ശേഷമാണ് നമ്മൾ ഈ റൈസ് സോസ് എല്ലാം ഇട്ട് ശരിയാക്കണം. അപ്പം ഇപ്പുറത്തെ ചട്ടിയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ചില്ലി ചിക്കൻ്റെ masala നമ്മൾ റെഡിയാക്കി ഇതിൽ ചില്ലി ചിക്കൻ ചെയ്യുമ്പോൾ ഇതിൽ ചിക്കൻ റൈസ് ചെയ്യും.
Chilli chicken gravy masala rice ചെയ്യും. ഓക്കെ, അപ്പം നമ്മൾ
നമുക്ക് കാണുമ്പോൾ അറിയാം ചിക്കൻ വറുത്തതിരിക്കുന്നുണ്ട്, ചെമ്മീൻ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ വെജിറ്റബിൾ എല്ലാ സാധനങ്ങളും ഇലകളും എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഫ്രൈഡ് റൈസിനുള്ള ചിക്കൻ റെഡിയാക്കിയിട്ടുണ്ട്. സ്പെഷ്യൽ ചിക്കൻ റൈസും അതുപോലെ തന്നെ ചില്ലി ചിക്കനുമാണ് റെഡിയാക്കാൻ പോകുന്നത്.
ചില്ലി ചിക്കനും
അതല്ലാതെ ചേച്ചി നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് സ്പെഷ്യലായിട്ട് എന്തൊക്കെയോ തരാൻ വേണ്ടി വന്നിട്ടുണ്ടല്ലോ, എന്തൊക്കെയാണത്?
ചെയ്തിട്ടുണ്ട്. സ്പെഷ്യലായിട്ട് ക്രിസ്മസ് അല്ലേ, അപ്പം ഞാൻ പിന്നെ വൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ, വൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ,
അപ്പം അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം വൈൻ അങ്ങനെയുണ്ടെന്ന്.
പിന്നെ
പിന്നെ ചെമ്മീനച്ചാറ്, മീനച്ചാറ്, ചമ്മന്തിപ്പൊടി, ഉണക്ക ചെമ്മീൻ ചമ്മന്തിപ്പൊടി, പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ വിഭവങ്ങളും ഇവിടെ ഉണ്ട്.
ആ കേൾക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വന്നില്ലേ? എല്ലാം ഉണ്ട്. അതായത് അതാണ് ഞാൻ പറയുന്നത്, നാടൻ വിഭവങ്ങളെല്ലാം നമ്മുടെ ജാൻസി ഈശ്വരിയിലുണ്ട്. പിന്നെ കാറ്ററിങ്ങിൻ്റെ ഒരു കാര്യമുണ്ട്. അതായത് എന്താ കാറ്ററിംഗ് നമ്മൾ എന്താ പറയുക, ഓർഡർ എടുക്കില്ല, അവിടെ പോയി ചെയ്ത് കൊടുക്കും അല്ലേ?
ഇപ്പം എല്ലാവരും ഓർഡറാണ് എടുക്കണം. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഓർഡർ എടുക്കണില്ല. എനിക്കിഷ്ടം എല്ലാവരുടെയും വീടുകളിൽ പോയി ചെയ്യുന്നതാണ്. ഞാൻ പറയുന്ന സാധനങ്ങൾ അവർ വാങ്ങിച്ചു തരും. ഞാൻ അവിടെ പോയിട്ട് എൻ്റെ പണിക്കാരെയൊക്കെ വെച്ചിട്ട് ഞാൻ അവിടെ പോയി ചെയ്യും.
ഓക്കെ, ഇപ്പോഴത്തെ കാറ്ററിംഗ് സർവീസ് അതായത് നമ്മൾ വീണ്ടും പഴയ ഒരു വീട്ടിലൊക്കെ പോയി ചെയ്യുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
രീതിയിലേക്ക് വന്നേക്കണേണ്.
ഓക്കെ, അപ്പം നമുക്ക് ഇതാ നമ്മുടെ വൈൻ റെഡിയാണ് അല്ലേ? ഏത് വൈനാണിത്?
ഇത് മുന്തിരിയുടെ വൈനാണ്.
മുന്തിരിയുടെ വൈനും.
ഇത് നമ്മുടെ നാട്ടിലുണ്ടാവുന്ന സാധാരണ നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാവുന്ന ലൂബിക്ക പറിച്ചിട്ട് ഞാൻ ലൂബിക്ക കൊണ്ട് വൈൻ കെട്ടിയേക്കണേണ്.
ഓക്കെ, അപ്പോൾ അതാ ലൂബിക്കയുടെ വൈനും അതുപോലെ തന്നെ മുന്തിരിയുടെ വൈനും അല്ലേ?
അപ്പം മുന്തിരിയുടെ വൈനും.
നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മുന്തിരി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. മുന്തിരിയും തുടങ്ങാം.
മുന്തിരി സ്റ്റാർട്ട് ചെയ്തോ,
അപ്പോൾ അതാ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ദാ ചേച്ചി പിടിച്ചോ ഐശ്വര്യമായിട്ട്. ദാ മുന്തിരിയുടെ വൈനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ചിക്കാണ്. അപ്പോൾ അതാ മുന്തിരിയുടെ വൈനാണ്. ദാ മുന്തിരിയുടെ വൈൻ ടേസ്റ്റ് ചെയ്യാലോ, നോക്കട്ടെ.
കഴിച്ചോ.
അവിടെ നിന്നൊക്കെ എന്തോ സാധനം മഞ്ഞ് കുറച്ചധികം നാളായി തോന്നല്ലേ കെട്ടി വെച്ചിട്ട്,
കെട്ടി വെച്ചിട്ട് ഏതാണ്ട് ഒരു മാസമായിട്ടുണ്ടാവും.
ഒരു മാസമായല്ലേ? ചെറിയൊരു കിക്കല്ല, ചെറിയൊരു രസമുണ്ട്. കൊള്ളാം, നല്ലത്.
ഇതവിടെ വെച്ചിട്ട് മുന്തിരി എടുക്ക്, മറ്റതെടുക്ക്.
മുന്തിരി കഴിഞ്ഞു, ഇനി ലൂബിക്കാണ് അല്ലേ?
ഇത് ശരിക്കും ലൂബിക്കയാണ്.
ലൂബിക്ക എങ്ങനെയാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ എങ്ങനെയാണ്?
ഇത് ലൂബിക്ക നമ്മൾ നല്ല പഴുത്ത ലൂബിക്ക പിറക്കിയെടുത്തിട്ട് അത് പുഴുങ്ങും. കഴുകി വാരി പുഴുങ്ങിയിട്ട് പട്ടയും കരയാമ്പും പഞ്ചസാര ഇട്ട് കെട്ടി വെക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ അത് പിന്നെ എല്ലാ ദിവസവും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കും കുറച്ച് ദിവസം. അത് കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ നല്ലപോലെ തെളിഞ്ഞ് കഴിയുമ്പോൾ ആ തെളി എടുത്തിട്ടാണ് നമ്മൾ എടുക്കണത്.
ജ്യൂസ് എടുക്കണത് ഇതിന് എങ്ങനെയാണ്, എന്തൊക്കെയായിരുന്നു ഇതിനകത്ത് പ്രിപ്പറേഷൻ?
പട്ടയും കരയാമ്പും പഞ്ചസാരയും മാത്രം.
പട്ടയും കറയാമ്പും പഞ്ചസാരയും മാത്രമേ ഉള്ളൂ അല്ലേ?
പഞ്ചസാര അത് തന്നെ അത് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും അല്ലേ? അപ്പോൾ ലൂബിക്കയുടെ വൈനാണ് അല്ലേ? ലൂബിക്കയുടെ വൈൻ ഒരു മാസമായിട്ട് ചേച്ചി കെട്ടി വെച്ചാണ്. പിന്നെ എന്താ പറയുക, നമ്മൾ വരുന്നതുകൊണ്ട് സ്പെഷ്യലായിട്ട് തന്നാണ് ഇതാ ലൂബിക്കയുടെ വൈൻ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാലോ.
ആ അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ആദ്യം തന്നെ ചിക്കൻ്റെ റൈസിനുള്ള എല്ലാ സാധനങ്ങളും വറുത്ത് വറുത്ത് മാറ്റും.
വറുത്ത് മാറ്റണേണ്.
ഇപ്പോഴത്തെ നമ്മൾ ഗ്രേവി അടിക്കാൻ വേണ്ടി, ചില്ലി ചിക്കൻ്റെ ഗ്രേവി അടിക്കാൻ വേണ്ടി ഇവിടെയും ചെയ്യും.
ഓക്കെ,
നമുക്ക് രണ്ടും മാറി മാറി ചെയ്ത് അധികം നേരമില്ലാത്ത സമയത്ത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാം.
സമയം പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാം. ഓക്കെ, ബാ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ റൈസിനുള്ള മുട്ട ചിക്കിക്കൊണ്ടിരിക്കണേണ്.
റൈസിനുള്ള മുട്ട ചിക്കി നന്നായിട്ട് വറുത്തെടുക്കണേണ്. ശരിക്കും നന്നായിട്ട് മുട്ടയുടെ വെള്ളം പറ്റണം.
ഇല്ലെങ്കിൽ ഒരു സ്മെല്ലുണ്ടാവും അല്ലേ റൈസിൽ കുറച്ച് പെട്ടെന്ന്.
അല്ലെങ്കിൽ ആ മുട്ടയുടെ ഒരു സ്മെല്ല് തന്നെ അല്ല. വെള്ളം പറ്റിയില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ റൈസ് ഒരു സമയമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ആ റൈസിന് ഒരു വേറൊരു വ്യത്യാസം ഉണ്ടാവും. മുട്ട വറുത്തത് വെന്തിട്ടില്ല എങ്കിൽ മുട്ട ശരിക്കും വെള്ളം പറ്റണം. വെള്ളം പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് പിന്നെ നമ്മളിവിടെ ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഇതാ അത് അരിഞ്ഞ് വെച്ചേക്കുന്ന ക്യാപ്സിക്കം. അപ്പോൾ ഇതാ കുറച്ച് ക്യാപ്സിക്കം ഇട്ടിട്ടുണ്ട്.
ക്യാപ്സിക്കൊക്കെ ഇട്ട് ഇതെല്ലാം വറുത്ത് കോരി കോരി വെച്ചതിന് ശേഷം ലാസ്റ്റ് നമ്മൾ റൈസ് മിക്സ് ചെയ്യും ഇതിൽ. ഇവിടെ നമ്മൾ ചിക്കൻ വറുത്തിട്ട് നന്നായിട്ട് പിച്ചി എല്ലൊക്കെ ഇല്ലാതെ എടുത്ത് വെച്ചിരിക്കണാണിത്. ഇത് ഇതിൽ കൂടി തന്നെ നമ്മൾ മിക്സ് ചെയ്യണം.
ചിക്കൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ
ചിക്കനും മുട്ടയും ക്യാപ്സിക്കും കൂടി നന്നായിട്ട് ഇത് കിടന്ന് എണ്ണയിലൊന്ന് നന്നായിട്ട് വാടണുണ്ട്. ഇതിലേക്ക് നമുക്ക് വെള്ള കുരുമുളക് പൊടി, ആ കുരുമുളക് പൊടിയുടെ സ്മെല്ലാണ് ഈ സാധനത്തിന് നമുക്ക് കൂടുതലായിട്ട് നിൽക്കണം.
വെള്ള കുരുമുളക് പൊടി അല്ലേ?
അപ്പോൾ ഇത്തിരി കുരുമുളക് പൊടി ഇട്ടു. അതേപോലെ തന്നെ പിന്നെ ഇപ്പം നമ്മ ഇവിടെ ഉപ്പ് വെച്ചിട്ടുണ്ട്.
ഒരു സ്മെല്ല് വരുന്നുണ്ടല്ലേ?
ഇതും ഉപ്പും കുറച്ച് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നന്നായിട്ട് ഈ ഉപ്പും കുരുമുളക് പൊടിയിലും കിടന്ന് നന്നായിട്ട് ഈ സാധനം ഒന്നും കൂടി ഫ്രൈ ആയാൽ മതി.
സെല്ലറി, ലിപ്സി, സ്പ്രിംഗ് ഓണിയൻ അവ മിക്സ് ചെയ്തിടുകയാണ് അല്ലേ?
സെല്ലാറി, ലിപ്സി, സ്പ്രിങ് എല്ലാം കൂടി അരിഞ്ഞു വെച്ചേക്കണതാണ്. അപ്പം അതെല്ലാം നമ്മളിപ്പോൾ ഇതിലിട്ട് വറുത്തെടുക്കണേണ്.
എല്ലാം കൂടി അരിഞ്ഞത് എല്ലാം കൂടി മിക്സ് ചെയ്യണം. ഓക്കെ, മസാല പിടിക്കണം.
അതിന് ഇത്തിരി എണ്ണയും കൂടി ഒഴിച്ചു. അപ്പോൾ ഒന്നും കൂടി ഒന്ന് നമുക്ക് വെള്ളം പറ്റി കിട്ടും.
ഓക്കെ, അതാ ഇച്ചിരി എണ്ണയും കൂടി ഒഴിക്കാനുണ്ട്.
മതി മതി മതി.
മതിയില്ലേ? ഓക്കെ. അപ്പോൾ ചേച്ചി, നമ്മളിത് ശരിക്കും മസാല പിടിക്കണം അല്ലേ? അതായത് നമ്മൾ മുട്ട ആദ്യം പൊട്ടിച്ചൊഴിച്ചു, അതിനുശേഷം ക്യാപ്സിക്കം ഇട്ടു, പിന്നെ ചിക്കൻ വറുത്തിട്ട് പിച്ചി വെച്ച ചിക്കൻ ഇട്ടു, പിന്നെ ദാ സ്പ്രിംഗ് ഓണിയൻ, അതുപോലെ തന്നെ ഇലകൾ, ലീവ്സ് എല്ലാം ഇട്ടിട്ടുണ്ട്.
ഒഴിച്ചു, ക്യാപ്സിക്കം ഇട്ട്, ചിക്കനിട്ട്, ഇലകൾ
അപ്പോൾ നമ്മൾ ഇത് മാറ്റി വെക്കുകയാണ്. നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനി ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ പോകണം. അപ്പോൾ അതാ നമ്മുടെ ചെമ്മീൻ മുഴുവനായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതാ ചെമ്മീൻ ഇടുന്നുണ്ട്. അപ്പോൾ ചെമ്മീൻ ഒന്ന് വറക്കണം അല്ലേ?
വറുക്കണം. നന്നായിട്ട് വെള്ളം പറ്റിച്ച് വറുത്തെടുക്കണം.
ശരിക്കും എല്ലാം ഒന്ന് മുരിഞ്ഞോട്ടെ എന്നല്ലേ?
നല്ലപോലെ
അപ്പോൾ അതാ ചില്ലി ചിക്കനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ചില്ലി ചിക്കനുള്ള
അപ്പോൾ അതാ ചെമ്മീൻ നമ്മുടെ ഇവിടെ ഏകദേശം റോസ്റ്റായി വരുന്നുണ്ട്. അപ്പോൾ അതാ ഇപ്പം നമ്മുടെ എണ്ണയിലേക്ക് പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട് അല്ലേ? പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചില്ലി ചിക്കനുള്ള സവാളയും കാര്യങ്ങളൊക്കെയാണ് സവാള ഇടുന്നുണ്ട്.
ഇനി ഇതിനുള്ള സവാള
അപ്പോൾ അതാ നമ്മുടെ സവാള ഇട്ടിട്ടുണ്ട്. സവാള ഒന്ന് മുരിഞ്ഞു വന്നോ അല്ലേ?
ഒന്ന് വാടണം, പതുക്കെ വാടിയാൽ മതി.
ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി.
ഇതിലേക്കൊരു സ്വല്പം ഉപ്പിടും.
അതാ ചെമ്മീൻ മുരിഞ്ഞു വന്നിട്ടുണ്ട്. ചെമ്മീൻ ഇടാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ വറുത്ത് കോരിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വെജിറ്റബിൾസ് ഇടാൻ പോവാണ്.
ക്യാരറ്റും
ഇതൊന്ന് വാടി വരണം അല്ലേ?
അത് നന്നായിട്ടൊന്ന് വാടണം. അതും വാടിയിട്ട് നമ്മൾ ചിക്കനും മറ്റുള്ള സാധനങ്ങളും കോരിയ പോലെ തന്നെ ഇതും കോരി വെക്കും.
അപ്പോൾ നമ്മുടെ സവാള വാടി വന്നപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതിനുശേഷം നമ്മുടെ വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് ഒരു ഇഞ്ചി പേസ്റ്റ് അല്ലേ?
ഇഞ്ചി പേസ്റ്റ് 3 സ്പൂൺ
ഒരു 2-3 കഷ്ണം ഇഞ്ചി പേസ്റ്റ്, മൂന്ന് കഷ്ണം ഇഞ്ചി പേസ്റ്റ്, അതുപോലെ തന്നെ പിന്നെ അതാ പച്ചമുളക് ചതച്ചത് അല്ലേ?
പച്ചമുളക് മണം വരുന്നുണ്ട്.
നല്ല മണം വരണ്ടല്ലേ? ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും മണം മതി അല്ലേ? ഒരു 50% ഓക്കെ.
ഇതും ഏകദേശം നമുക്ക് കോരാറായിട്ടുണ്ട്. അധികം വെന്ത് പോയാൽ റൈസിൽ ഉടഞ്ഞു പോകും.
ടൈം വേണ്ട.
അപ്പോൾ നമ്മൾ ക്യാരറ്റും ബീൻസും മാറ്റി വെച്ചിട്ടുണ്ട് അല്ലേ, ഫ്രൈ ചെയ്ത് മാറ്റി.
എല്ലാം മാറ്റി വറുത്ത്.
അപ്പോൾ ഇനി നമ്മൾ അതേ ചട്ടിയിലേക്ക് തന്നെ സവാളയും പച്ചമുളകും ഏലക്കയും അല്ലേ.
സവാളയും പച്ചമുളകും.
അപ്പോൾ നമ്മൾ രണ്ട് ചട്ടിയിലായിട്ടാണ് ചെയ്യുന്നത് അല്ലേ, അതായത് രണ്ട് അടുപ്പിലായിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ ചില്ലി ചിക്കൻ മസാല റെഡിയാക്കുന്നു, ഇവിടെ നമ്മുടെ റൈസിനുള്ള. അപ്പോൾ ഇവിടെ നമ്മൾ സിമ്മിൽ, അതായത് തീ ഒന്ന് സിമ്മിലാക്കിയിട്ടുണ്ട്. സിമ്മിലിട്ടിട്ട് ഇതാ ഇതൊന്ന് വാടി വരട്ടെ അല്ലേ ചേച്ചി? ഇനി എന്തൊക്കെയാണ്?
ഇതിലേക്ക് നമുക്ക് ചില്ലി ചിക്കനിലേക്ക് ആവശ്യമുള്ള പൊടിത്തരങ്ങൾ ഇടാം.
അപ്പോൾ അതാ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് കുരുമുളക് പൊടി ഇടുന്നു, കുറച്ച് മഞ്ഞൾപ്പൊടി, അപ്പോൾ അതാ കുറച്ച് മുളക് പൊടി, കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്.
നിൽക്കട്ടെ.
ഇനി വൈറ്റ് പെപ്പറാണ്, കുറച്ച് ഗരം മസാല ഇടുന്നുണ്ട്.
ക്യാപ്സിക്കും തക്കാളിയും കൂടി ഇതിലേക്ക് ഇടുക.
സവാളയും തക്കാളിയും ക്യാപ്സിക്കും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ലീവ്സ് ഇലകളെല്ലാം ഇതിനകത്തേക്ക് ഇടുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ശരിക്കും ഇളക്കണം അല്ലേ ചേച്ചി?
ഒന്ന് പതുക്കെ വാടട്ടെ അത്.
അപ്പോൾ നമ്മൾ സവാള അതുപോലെ തന്നെ നമ്മുടെ റൈസിലേക്കുള്ള സവാള അല്ലേ ചേച്ചി, അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്.
ഇതിലേക്ക് നമുക്ക് അത്യാവശ്യം 3 സോസ്, അതായത് ചില്ലി സോസ്, തക്കാളി സോസ്, അങ്ങനെയുള്ള സോസ് ഒരു ഇത്തിരി വെച്ച് ഈ എണ്ണയിലേക്ക് ഒഴിക്കും.
ഇത് മൂന്നും ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് വറ്റണം അല്ലേ ചേച്ചി?
നല്ലോണം വെള്ളം പറ്റട്ടെ.
ഓക്കെ, അപ്പോൾ സോസിൻ്റെ വെള്ളം നന്നായിട്ട് വറ്റണം.
ചില്ലി ചിക്കൻ്റെ ഗ്രേവി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് മൂത്ത് വന്നപ്പോൾ നമ്മൾ അതിലേക്ക് പേസ്റ്റുകളെല്ലാം ചേർത്തു, ഗരം മസാല, കുരുമുളക് പൊടി ഒക്കെ ചേർത്ത് ഇപ്പം ആ ഗ്രേവിയും ഇതും കൂടി നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അല്പം തൈര് ഒഴിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അതാ ഇവിടെ നിന്ന് നല്ല സ്മെല്ല് വരുന്നുണ്ട്. അതായത് നമ്മൾ സോസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ, സോസിൻ്റെ വെള്ളം വറ്റാനായിട്ട് സോസ് മൊരിഞ്ഞിൻ്റെ ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി പേസ്റ്റ് അല്ലേ.
സോസ് മൊരിഞ്ഞ മണമാണ് വന്നത്, നല്ല മണം വന്നില്ലേ?
അപ്പോൾ ഇത് മൂന്നും നമുക്ക് ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
മൂന്നതിലേക്ക് ഇടാം. ഇത് ശരിക്കും കുഴഞ്ഞ് നന്നായിട്ട് ഗ്രേവി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇടും.
ഗ്രേവി ആയിട്ടുണ്ട്. അത് നമ്മുടെ ചിക്കൻ സെറ്റാക്കിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്ത ചിക്കൻ നമ്മൾ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണ് നമ്മൾ ഇവിടെ ഇപ്പുറത്തെ ചട്ടിയിലേക്ക് വരും.
ഇത് നമ്മൾ ചിക്കൻ, ഇത് ചിക്കൻ റൈസിൻ്റെ ഗ്രേവിയാണ്. ഇത് എല്ലാം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കണ്ട, എല്ലാം വാടി എണ്ണയിൽ സോസൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു.
ആ ഒരു മണവും വരുന്നുണ്ട് കേട്ടോ.
ഇനി
ആയ് സ്മെല്ല്.
നല്ല മണമൊക്കെ വന്ന് തുടങ്ങി.
നമുക്ക് റൈസ് ഇടാമല്ലോ, റൈസ് ഇടാം.
അപ്പം ഇനി റൈസ് ഇടാം നമുക്ക്.
ബാ, അതെ
നല്ലോണം സോസിൽ കിടന്ന് ചോറും ചൂടാവണം നന്നായിട്ട്.
ശരിക്കും ഒന്ന് മിക്സ് ആവണം അല്ലേ. പെരുന്നാൾ സ്പെഷ്യൽ റൈസും അതുപോലെ തന്നെ ചിക്കൻ കറിയും ഏകദേശം റെഡി ആയിട്ടുണ്ട്.
ചിക്കൻ റോസ്റ്റും റെഡി ആയിട്ടുണ്ട്.
ആ ഓക്കെ,
അതായത് സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റാണ്. അതുപോലെ തന്നെ റൈസ് ആണെങ്കിലും സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ റൈസ്, അതായത് ചെമ്മീനും ചിക്കനും വെജിറ്റബിൾ സാധനങ്ങളും നമ്മുടെ ഇലകളും അതേപോലെ എല്ലാ സാധനവും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ചിക്കൻ റൈസാണ്.
ചിക്കനും എല്ലാം കൂടി മിക്സ് ചെയ്ത് സെറ്റ് ചെയ്യാനാണ്.
പിന്നെ ഈ ചിക്കൻ റൈസിൻ്റെ റൈസ് നമുക്ക് ശരിയായിട്ടുണ്ട്.
ചിക്കൻ റൈസാണ്.
ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഇതിൽ ഇട്ട് നമുക്ക് മിക്സ് ചെയ്യാം.
അപ്പം നമ്മുടെ ചിക്കൻ റൈസ് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്.
അപ്പൊ ഇനി നമുക്കിനി
എല്ലാ സാധനവും കൂടി മിക്സ് ചെയ്യണം. വറുത്ത് വെച്ചതും റൈസും എല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്യണേ.
നമ്മുടെ ചെമ്മീനും മുട്ടയും ചിക്കനും എല്ലാം വെജിറ്റബിൾസ് എല്ലാം കൂടി മിക്സ് ചെയ്യാൻ പോണാണ്.
ചെമ്മീനുണ്ട്, മുട്ടയുണ്ട്, ചിക്കനുണ്ട്, വെജിറ്റബിൾ സാധനങ്ങളുണ്ട്. എല്ലാ സാധനവും കൂടി നമ്മൾ മിക്സ് ചെയ്യാൻ പോകണം. റൈസ് നന്നായിട്ട് മിക്സായി എല്ലാം റെഡി ആയിട്ടുണ്ട്.
ചിക്കൻ റൈസ്
ഇനി നമുക്ക് വേണമെങ്കിൽ ആദ്യം അതൊന്ന് കഴിച്ച് നോക്കാം. എന്നിട്ട് എരിവ് വേണമെങ്കിൽ നമുക്ക് സ്വല്പം കുരുമുളക് പൊടിയുടെ സ്മെല്ലാണ് ഈ ചിക്കൻ റൈസിന് കൂടുതലായിട്ട് നമ്മൾ കഴിക്കുമ്പോൾ തോന്നുന്നത്.
ഞാൻ ടേസ്റ്റ് ചെയ്തോട്ടെ. ആകർഷിക്കണത് ആൾക്കാരാ.
അത് തന്നെ.
ഓക്കെ, ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്തോട്ടെ.
അപ്പം നമ്മുടെ റൈസ് നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഇനി ഇതിൽ ഞാൻ അല്പം അലങ്കാര വസ്തുക്കൾ ഇവിടെ
അലങ്കാരപ്പണികൾ
അലങ്കാരപ്പണികൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് തട്ടിപ്പൊത്തി വെച്ചാൽ നമ്മുടെ ചിക്കൻ റൈസ് ഓക്കെ.
എന്തൊക്കെയാണ് റെഡി. അതായത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിട്ടല്ലേ, സവാള, അതുപോലെ തന്നെ കശുവണ്ടി, ഉരുളക്കിഴങ്ങ് എല്ലാം ഉണ്ട്.
ആ ആ ഉരുളക്കിഴങ്ങ്, കശുവണ്ടി പരിപ്പ്
ആ പൊളി സാധനം. അപ്പൊ എന്തായാലും നമുക്ക് ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്യാം.
മുകളിലങ്ങോട്ട് വിതറിക്ക് വന്നിട്ട് നമുക്ക് മിക്സ് ചെയ്താൽ മതി.
നമ്മുടെ കൊതിയൻ സ്പെഷ്യലിൽ നമ്മൾ റെഡിയാക്കി വെച്ച എന്താ പറയുക, വിളമ്പി വെച്ചാണ്.
എല്ലാം റെഡിയാക്കി വിളമ്പി വെച്ചേക്കാണ്.
അത് മാത്രമല്ല, ഇവിടെ നമ്മുടെ എന്താ ചിക്കൻ റൈസും ചില്ലി ചിക്കനും റെഡിയാണ്.
ചിക്കൻ റൈസ്, ചില്ലി ചിക്കൻ, പിന്നെ അതിന് സൈഡായിട്ട് പിന്നെ കച്ചമ്പറും നാരങ്ങാച്ചാറും.
കച്ചമ്പൂർ അച്ചാറൊക്കെ ഉണ്ട്. പക്ഷെ അത് മാത്രമല്ല കേട്ടോ, നമുക്ക് സ്പെഷ്യലായിട്ട് ചേച്ചി ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ദേ ഇവിടെയുണ്ട്. എന്താണത്?
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെമ്മീൻ കൊണ്ടുള്ളൊരു ചെറിയൊരു സദ്യ.
ചെമ്മീൻ കൊണ്ടുള്ള സദ്യ, അതായത് ചെമ്മീൻ പൊടിയല്ലേ, ചെമ്മീൻ ചമ്മന്തി.
അത് ചെമ്മീൻ ചമ്മന്തി,
ഫസ്റ്റ് ചെമ്മീൻ ചമ്മന്തി.
ചെമ്മീൻ പീര വറ്റിച്ചത്,
ഫസ്റ്റത്തെ ചെമ്മീൻ പീര് വെച്ചത് കേട്ടോ.
ചെമ്മീൻ പീര വറ്റിച്ചത്.
ഇത് നമ്മളിന്നലെ വന്ന അതായത് നമ്മളിന്ന് വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചേച്ചി ഇന്നലെ റെഡിയാക്കിയതാണ് അല്ലേ?
അത് ചെമ്മീനും പീച്ചിങ്ങയും കൂടി വെറുതെ കുരുമുളക് പൊടി ചെയ്തതാണ്.
ചെമ്മീനും ബീച്ചിങ്ങ.
അതാണ് നാടൻ സ്റ്റൈലാണ് എല്ലാവരും. അത് കൂർക്കൻ ചെമ്മീനും കൂടി ഉള്ളിയും മുളകും ഇടിച്ചിട്ട് ഒലത്തിയതാണ്.
കൂർക്ക, എൻ്റെ മോനെ പൊളി സാധനം കേട്ടത്. ഈ പീച്ചിങ്ങ ചെമ്മീനും ഇല്ലേ,
അതൊരു സ്പെഷ്യൽ ഐറ്റമാണ്. പീച്ചിങ്ങയും ചെമ്മീനും കൂടി വെറുതെ കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ട്, കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ട് വെറുതെ വഴറ്റിയേക്കണേണ്.
ചെറിയ ചെറിയ ഉള്ളി അല്ലേ, ചെറിയ ഉള്ളി ഇട്ടിട്ട് വെറുതെ ഇങ്ങനെ വെറുതെ കുരുമുളക് ഉപ്പിട്ട് വാട്ടും അല്ലേ? അത് കൊള്ളാം. അപ്പൊ ദാ ചെമ്മീൻ്റെ അല്ലേ പീച്ചിങ്ങയും ബീൻസൊക്കെ ഇട്ടിട്ടുള്ള അല്ലേ, ചെമ്മീനും പീച്ചിങ്ങയും ബീൻസൊക്കെ ഇട്ടിട്ടുള്ള.
ചെമ്മീനും പീച്ചിങ്ങയും കൂടി, ചെമ്മീനും ബീൻസും
ചില ആളുകൾ, ഞാൻ നിർത്തി പറഞ്ഞ കേട്ടോ, ഞാൻ ഇവിടെ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. പക്ഷേ ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ആദ്യമായിട്ട് വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ അല്ലാണ്ട് വേറെ ആവശ്യങ്ങൾക്കായിട്ട് ഞാൻ വീട്ടിലേക്ക് ചെമ്മീൻ പൊടിയൊക്കെ മേടിച്ചിട്ടുണ്ട്. ചില ആൾക്കാർ ഇച്ചിരി ഉപ്പും പുളിയും ഇച്ചിരി മുളക് കൂട്ടാനും ഭയങ്കര ടേസ്റ്റാന്ന് പറയും. അതെന്തുകൊണ്ടാണ്? കൈപ്പുണ്യം അല്ലേ, കൈപ്പുണ്യം ഉള്ളതുകൊണ്ടാണ്.
ഉണക്ക ചെമ്മീൻ.
ചെമ്മീനൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. അച്ചാറല്ലേ,
അത് ചെമ്മീൻ അച്ചാറ്. പിന്നെ പറഞ്ഞ ചെമ്മീനും കൊണ്ടുള്ളൊരു ചെറിയ സദ്യ.
ചോറ്
പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ചെമ്മീനും മാങ്ങയും കൂടി നാടൻ സ്റ്റൈലിൽ തേങ്ങ അരച്ച് വെച്ചേക്കണേ ചാറ്.
അല്ലേ, തക്കാളി അല്ലേ, തക്കാളിയും ചാറ്. ഇതാണ് നമ്മൾ പരിചയപ്പെടുന്ന സാധനം.
നമ്മുടെ മെയിൻ വിഭവം ഇതാണ് പെരുന്നാളായിട്ട്.
ഇന്നത്തെ നമ്മൾ കൊതിയൻ സ്പെഷ്യൽ നമ്മൾ സ്പെഷ്യലായിട്ട് തയ്യാറാക്കുന്ന സാധനമാണ്. നമ്മളിത് ഇവിടെ ചെമ്മീനുണ്ട്, നമ്മൾ മിക്സ് ചെയ്ത് ചെമ്മീൻ, ചിക്കൻ, മുട്ട അല്ല, അതെ
ചെമ്മീൻ മാത്രമല്ല, അത് കുഴച്ചിട്ടെടുക്കണം. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ കൂടി ആ ചിക്കൻ്റെ പകുതി പീസും കൂടി ഇതിൽ വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കിയേ.
പൊളി എന്ന് പറഞ്ഞാൽ പൊളി സാധനം. അപ്പം നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ കൊതിയൻ്റെ ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡിൽ ചേച്ചി നല്ല ഫ്രൈഡ് റൈസ്, ചില്ലി ചിക്കൻ, പിന്നെ വരും എന്നുള്ളതുകൊണ്ട് തന്നെ തലേദിവസം തന്നെ കൂർക്കൊക്കെ മേടിച്ചല്ലേ, കൂർക്കൊക്കെ മേടിച്ച് സെറ്റാക്കി. അപ്പം എന്തായാലും എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ കൊതിയൻ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ channel 27 എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹാപ്പി
Happy Christmas.
C27 വിസ്മയങ്ങളുടെ കാണാപ്പുറങ്ങൾ.